ലോക രക്തദാന ദിനത്തിൽ കാഴ്ച പരിമിതരായ അഞ്ചു പേർ രക്തം ദാനം ചെയ്ത് സമൂഹത്തിന് മാതൃകയായി. തൃശൂർ അമല മെഡിക്കൽ കോളേജിലെ രക്തദാന ക്യാമ്പിലാണ് രക്തം ദാനം ചെയ്ത് ഇവർ ഏവർക്കും പ്രചോദനമായത്.
തൃശൂർ ദേവമാതാ സ്കൂൾ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കാഴ്ച പരിമിതരുടെ കൂട്ടായ്മയായ ദർശന ക്ലബിലെ അംഗങ്ങളായ ജിനോ, തഹസിൽ, ജോസഫ്, ബാബു, സുനിൽ എന്നിവരാണ് പുണ്യപ്രവൃത്തിക്ക് സന്നദ്ധരായത്. രക്തദാന വിവരം കേട്ടറിഞ്ഞാണ് അഞ്ചുപേരും രക്തദാനത്തിനായി അമലയിലെത്തിയത്. ദർശന ക്ലബിന്റെ ഡയറക്ടർ ഫാദർ സോളമൻ കളമ്പാട്ടുപറമ്പിൽ രക്തദാനത്തിന് ഇവർക്ക് പ്രേരണ നൽകി.
കാഴ്ചപരിമിതരായ വ്യക്തികളും ഇന്നേ ദിവസം ബ്ലഡ് കൊടുക്കുവാനായിട്ട് തയ്യാറായിരിക്കുന്നു. ഇതൊരു മെസ്സേജാണ് മറ്റുള്ള ജനങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നോർമൽസ് ആയിരിക്കുന്ന വ്യക്തികളോടൊപ്പം ഇതുപോലെ കാഴ്ച പരിമിതരായിരിക്കുന്ന വ്യക്തികൾക്കും ഇത് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നു. മറ്റുള്ളവർക്കൊരു വെല്ലുവിളിയായിട്ട് ഇത് നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇവരിൽ ഒരാളൊഴികെ നാലുപേരും ആദ്യമായിട്ടാണ് രക്തം ദാനം ചെയ്തത്. രക്തം ദാനം ചെയ്യാൻ കഴിഞ്ഞത് മഹത്തായ കാര്യമായിട്ടാണ് ഇവർ കാണുന്നത്.
മറ്റുള്ളവർക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന ഉപാധിയല്ലേ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ സഹായം ചെയ്യുന്നു.
മറ്റുള്ളവർക്കൊരു ജീവൻ രക്ഷയ്ക്ക് ഉപകരിക്കുമെങ്കിൽ അത് നല്ലതല്ലേ.
നമ്മളെ കൊണ്ട് സഹായമില്ല. ബ്ലഡ് കൊടുത്തെങ്കിൽ അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ.
പൂർണ്ണ സന്തോഷത്തോടു കൂടിയാണ് വന്നത്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ആറ് മാസത്തിൽ ബ്ലഡ് കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അമല മെഡിക്കൽ കോളേജിൽ നടന്ന രക്തദാന ക്യാമ്പിൽ നൂറിലധികം പേരാണ് രക്തം ദാനം ചെയ്തത്. ആശുപത്രിയിലെ ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും പുറമെ പുറത്തുനിന്നുള്ള നിരവധി പേരും രക്തം ദാനം ചെയ്തതായി ആശുപത്രി ഡയറക്ടർ ഫാദർ ജെയ്സൺ മുണ്ടൻമണി അറിയിച്ചു.
ഒത്തിരിയേറെ ആളുകൾ രക്തദാനത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അമല ബ്ലഡ് ബാങ്ക് കേരളത്തിലെ സ്വകാര്യ മേഖലയിലുള്ള രക്തദാന ബാങ്കുകളിൽ വെച്ച്, ബ്ലഡ് ബാങ്കുകളിൽ വെച്ച് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ എല്ലാ ദിവസവും തന്നെ രക്തദാനത്തിനുള്ള സൗകര്യമുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് രക്തദാനം ചെയ്യാവുന്നതാണ്.
എല്ലാവർക്കും സുരക്ഷിതമായ രക്തം എന്നതാണ് ഈ വർഷത്തെ രക്തദാന സന്ദേശം. അമല മെഡിക്കൽ കോളേജിലെ രക്തദാന ദിനാഘോഷ പരിപാടികൾ പ്രശസ്ത സിനിമാ സംവിധായകൻ പ്രിയാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. മാനുഷിക മൂല്യങ്ങളുടെ അടയാളമാണ് രക്തദാനമെന്ന് പ്രിയാനന്ദൻ പറഞ്ഞു. ആശുപത്രി director father Francis Kurissery, joint director father Julius Arakkal, principal doctor Betsy Thomas, doctor Nithya Mohan, sister Elizabeth എന്നിവർ സംസാരിച്ചു. രക്തദാനത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രക്തദാനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ആശുപത്രിയിൽ നേഴ്സുമാർ നടത്തിയ ഫ്ലാഷ് മോബും ശ്രദ്ധേയമായിരുന്നു. Shekinah news bureau, Thrissur.